2019-ലെ മോട്ടോർ വാഹന നിയമ ഭേദഗതിക്ക് ശേഷം രാജ്യത്തെ ട്രാഫിക് നിയമ ലംഘനങ്ങൾക്കുള്ള പിഴയിൽ ഗണ്യമായ വർധനവ്. പ്രതിദിനം ശരാശരി 1.3 ലക്ഷം ഇ ചലാനുകളാണ് പിഴ ചുമത്താനായി വിതരണം ചെയ്യുന്നതെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ കണക്ക്. കേരളം ഉൾപ്പെടെ 5 സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ പിഴത്തുക ലഭിക്കുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്.
രാജ്യത്തുടനീളം ഗതാഗത നിയമലംഘനം വ്യാപകമാണെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ. 2019-ലെ മോട്ടോർ വാഹന നിയമ ഭേദഗതി പ്രാബല്യത്തിലായ ശേഷം 24 കോടിയിലധികം ഇ ചലാനുകളാണ് പിഴ ഈടാക്കാനായി എൻഫോഴ്സ്മെന്റ് അധികൃതർ നൽകിയത്. പ്രതിദിനം ശരാശരി 1.3 ലക്ഷം ഇ ചലാനുകളാണ് പിഴ ഒടുക്കാനായി അയക്കുന്നത്. ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ ഇ ചലാൻ പോർട്ടലിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം 35,860 കോടിയോളം രൂപ ഇതുവരെ പിഴ ചുമത്തി. ഇതിൽ പകുതിയിലധികം ചെല്ലാനുകളും തീർപ്പാക്കാതെ അവശേഷിക്കുന്നതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. അതായത് 21,500 കോടി രൂപയിലധികം പിഴകൾ തീർപ്പാക്കാതെ അവശേഷിക്കുന്നു. തമിഴ്നാട്, ഉത്തർപ്രദേശ്, കേരളം, ഹരിയാന, ഡൽഹി എന്നീ 5 സംസ്ഥാനങ്ങളിൽ നിന്നാണ് നിയമലംഘനങ്ങളുടെ ഭാഗമായി പിഴത്തുക കൂടുതൽ ലഭിക്കുന്നത്. മൊത്തം ഈ ചെല്ലാനിന്റെ 70% ഈ സംസ്ഥാനങ്ങളിലാണ് വിതരണം ചെയ്തത്. റോഡ് സുരക്ഷയ്ക്കായി ഇലക്ട്രോണിക് എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ ഉപയോഗപ്പെടുത്താൻ നേരത്തെ സുപ്രീം കോടതി സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചിരുന്നു. ദൃശ്യങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള പിഴ ചുമത്തലിൽ ഓരോ കുറ്റത്തിനും പിടിക്കപ്പെടാൻ ഉയർന്ന സാധ്യതയുള്ളതിനാൽ ഗതാഗത നിയമലംഘനങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാനാകുമെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. തെലങ്കാനയിലാണ് ഏറ്റവും ഒടുവിലായി ഈ ചലാൻ നടപ്പാക്കിയത്. National desk, News Malayalam.